നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എഫ് സി Barcelona ക്ക് വേണ്ടി ദീർഘകാലം കളിച്ചിട്ടുള്ള അവരുടെ ഇതിഹാസ താരമായിരുന്നു Ronald Koeman. മാത്രമല്ല, Barcelona യുടെ പരിശീലകനായിക്കൊണ്ടും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. എന്നാൽ ക്ലബിന്റെ മോശം പ്രകടനത്തെ തുടർന്ന് ബാഴ്സ തന്നെ അദ്ദേഹത്തെ പുറത്താക്കുകയായിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ സീസണിൽ Barcelona യുടെ മറ്റൊരു ഇതിഹാസമായ Xavi യെ Barcelona പുറത്താക്കി എന്നുള്ളതാണ്. വളരെ മോശം രീതിയിലായിരുന്നു Xavi യെ F C Barcelona treat ചെയ്തിരുന്നത്. ക്ലബ്ബ് വിടാൻ നിന്ന Xavi യെ Laporta പിടിച്ചു നിർത്തുകയായിരുന്നു. പക്ഷേ പിന്നീട് നടന്ന സംഭവ വികാസങ്ങളെ തുടർന്ന് അദ്ദേഹത്തെ പുറത്താക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇക്കാര്യത്തിൽ എഫ് സി Barcelona ക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് Ronald Koeman തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ബാഴ്സക്ക് ഇതിഹാസങ്ങളെ ബഹുമാനിക്കാൻ അറിയില്ല എന്നാണ് Ronald Koeman ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുള്ളത്. ബാഴ്സയിലേക്ക് മടങ്ങിയെത്താൻ താൻ ആഗ്രഹിക്കുന്നത് ഒരു പുതിയ പ്രസിഡന്റ് ആയിക്കൊണ്ടാണെന്നും ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കൂമാന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ബാഴ്സയിലേക്ക് തിരിച്ചു വരാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ഈ പ്രസിഡന്റ് ഉണ്ടാവുമ്പോൾ ഞാൻ വരില്ല. ഒരു പരിശീലകൻ എന്നതിനേക്കാൾ കൂടുതൽ ഒരു പ്രസിഡന്റ് ആയിക്കൊണ്ട് തിരികെ വരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ബാഴ്സയിൽ സംഭവിക്കുന്നത് എടുത്തു നോക്കൂ. Messi പുറത്തായി, ഞാൻ പുറത്തായി, Xavi പുറത്തായി. ക്ലബിന് ഇതിഹാസങ്ങളെ ബഹുമാനിക്കാൻ അറിയില്ല, അത് ബാഴ്സക്ക് അറിയില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നാണ് ഞാൻ കരുതുന്നത്. നിലവിൽ എഫ് സി Barcelona യേക്കാൾ മുകളിൽ നിൽക്കുന്നത് റയൽ മാഡ്രിഡ് തന്നെയാണ്. എംബപ്പയെ പോലെയുള്ള താരങ്ങളെ നിലവിൽ ബാഴ്സക്ക് ആവശ്യമുണ്ട്. ഇതാണ് Ronald Koeman ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ ബാഴ്സയുടെ പുതിയ പരിശീലകനായിക്കൊണ്ട് എത്തിയിരിക്കുന്നത് ഹാൻസി Flick ആണ്. ബാഴ്സയുടെ പ്രസിഡന്റായ Laporta ക്ക് സമീപകാലത്ത് ഒരുപാട് വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. Lionel Messi യെ നിലനിർത്തും എന്ന വാഗ്ദാനം നൽകിക്കൊണ്ടായിരുന്നു Laporta ഇലക്ഷനിൽ ജയിച്ചിരുന്നത്. പക്ഷെ ആ ഒരു വാഗ്ദാനം പാലിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല, അത് പരാജയപ്പെടുകയായിരുന്നു. ഇപ്പോൾ Xavi യെ ട്രീറ്റ് ചെയ്തതും വളരെ മോശമായ രൂപത്തിലായിരുന്നു. ഇങ്ങനെ Laporta ക്ക് നിരവധി വിമർശനങ്ങൾ സ്വന്തം ആരാധകരിൽ നിന്ന് തന്നെ ഇപ്പോൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.